പ്രശാന്ത് എന്നുള്ള പേരിന്റെ അർത്ഥം ശാന്തത എന്നുള്ളതാണ്. ശാന്തത, എപ്പോഴും ശാന്തത. അപ്പോൾ ഈ ശാന്തതയുള്ള അച്ഛന്റെ ഞാൻ വന്ന വർഷങ്ങളുടെ കണക്കൊന്നും ഞാൻ ഓർക്കുന്നില്ല. എങ്കിലും ഇവിടെ രാത്രി ആരാധന അവസാന ശനിയാഴ്ച നടക്കുന്ന സമയത്താണ് ഞാനൊരു പ്രാവശ്യം ഇവിടെ രാത്രി ആരാധന കൂടാൻ വന്നതാണ്. കാര്യം ഞങ്ങൾ അഹങ്കരിച്ച് ജീവിച്ച ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. അതുപോലെ സാമ്പത്തികം ഞങ്ങൾക്കുണ്ടായിരുന്നു, ബോട്ടൊക്കെ ഉണ്ടായിരുന്നു. ഇവിടെ ഇരിക്കുന്ന ചിലർക്കൊക്കെ അറിയാം. അങ്ങനെ ജീവിച്ച കാലഘട്ടത്തിൽ ഇവിടെ എന്റെ പ്രാ ജീവിത പങ്കാളി മധ്യസ്ഥ പ്രാർത്ഥനയൊക്കെ വരുമായിരുന്നു. അവരോട് എന്റെ കാര്യം പറഞ്ഞു. അന്ന് ഞാൻ ശരിക്കും മദ്യപിക്കുന്ന വ്യക്തിയാണ്, ശരിക്കും മദ്യപിക്കും. കാര്യം എനിക്ക് ഞങ്ങൾക്ക് ബോട്ടൊക്കെ ഉള്ളതുകൊണ്ട് ഞങ്ങൾ സാമ്പത്തികമായിട്ട് അന്ന് ജീവിച്ചൊരു കാലഘട്ടമാണ്. അങ്ങനെ ആ ചേച്ചി മുഖേനയാണ് എന്നെ അച്ഛന്റെ ഒരു പ്രാവശ്യം കൊണ്ടുവന്നത്. ഞാനിവിടെ രാത്രി ആരാധനയാണ് ആദ്യമായിട്ട് കൂടുന്നത്. അന്ന് മാസ അവസാന ശനിയാഴ്ച. അന്ന് ഈ പ്രശാന്ത് അച്ഛനെ ഞാൻ ആദ്യമായിട്ട് കാണുക. ഇവിടെ വന്നു, ഇതിനകത്തുനിന്ന് നിൽക്കാൻ പോലും സ്ഥലമില്ല. ഞാൻ അവിടെ ആ അവിടെ ഒരു മാവുണ്ട്, അതിന്റെ ചുവട്ടിൽ പോയി നിന്നു. അത് കേട്ടുകൊണ്ടിരുന്നപ്പോൾ വേറൊരു വ്യക്തി ഞങ്ങളുടെ അവിടെ നിന്നുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടി ഇരുന്നപ്പോഴാണ് ഈ പ്രശാന്ത് അച്ഛൻ വിളിച്ചു പറയുന്നത്, റോബർട്ട് എന്ന് പറയുന്ന മകനെ കർത്താവ് ശുശ്രൂഷക്കായിട്ട് വിളിക്കുന്നു. അപ്പോഴും ഞാൻ അവിടെ നിന്ന് ആലോചിച്ച ഇതാണ്, റോബർട്ട്. അപ്പം എന്റെ കൂടെ ഇരുന്നവരും പറയണ നിന്റെ പേരല്ലേ പറയുന്നത്. അങ്ങനെ അപ്പം അങ്ങനെ ഉണ്ടെങ്കിൽ പിറ്റേ ദിവസം ഞാൻ തിങ്കളാഴ്ച ഞാനും എന്റെ വൈഫും കൂടെ എന്തായാലും അച്ഛന്റെ വന്നു. അച്ഛന്റെ വന്നപ്പോൾ പറഞ്ഞു ദമ്പതിയാനം കൂടണമെന്ന് പറയും. അങ്ങനെ ഞാൻ കൂടിയൊന്നുമില്ല. പിന്നെ ഞാൻ തിരിച്ചു പോയി. തിരിച്ചു പോയെങ്കിലും പിന്നെയും ഒരു തിങ്കളാഴ്ച വന്നപ്പോൾ രണ്ട് പ്രാവശ്യം അച്ഛൻ അന്നും പറഞ്ഞു, റോബർട്ട് എന്ന മകനെ കർത്താവ് ശുശ്രൂഷക്കായി വിളിക്കുന്നു. അതൊരു തിങ്കളാഴ്ച ദിവസമായിരുന്നു. അന്ന് ഇതുപോലെ തന്നെ ആളാണ്. അങ്ങനെ ഞാൻ അച്ഛന്റെ മുറിയിലേക്ക് ചുമ്മാ ചെന്നു. എന്റെ പറഞ്ഞു, നിൻ എന്നെ മോൻ ശുശ്രൂഷ ചെയ്യണമെന്ന് പറഞ്ഞു ഇവിടെ. അപ്പം ഞാൻ പറഞ്ഞു, അച്ഛാ എനിക്ക് സമയമൊന്നുമില്ല. ഞാനപ്പം ഈ ബോട്ട് കൊണ്ട് നടക്കുന്ന വ്യക്തി, ഞാൻ ഡ്രൈവറും സ്രാങ്കും ഒക്കെയാണ്. കാര്യം മെക്കാനിക്കൊക്കെ എനിക്കറിയാം. ഞാൻ ചിരിക്കാൻ പറയുന്നത് എനിക്ക് അച്ഛനിലൂടെ വന്ന നന്മകളെ പറ്റിയാണ് ഞാൻ പറയുന്നത്. കാര്യം അങ്ങനെ അച്ഛൻ എന്റെ പറഞ്ഞു, നീ ഇവിടുത്തെ സ്റ്റിക്കർ വിൽക്കാൻ പറഞ്ഞു. അന്ന് എനിക്ക് മുൻകോപമൊക്കെ ഉള്ള ആളായിരുന്നു. അന്ന് സ്റ്റിക്കർ വിൽക്കാൻ പറഞ്ഞു. അന്നൊരു സ്റ്റിക്കർ എനിക്ക് തന്ന ആ സ്റ്റിക്കർ ഇന്നും ഞാൻ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. അച്ഛന്റെ സ്റ്റിക്കർ, ചിരിക്കൂ പിണങ്ങാൻ സമയമില്ല, ആ സ്റ്റിക്കറാണ് എനിക്ക് തന്നത്. ചിരിക്കുക പിണങ്ങാൻ സമയമില്ല എന്നുള്ള സ്റ്റിക്കറാണ് ഞാനിവിടെ ഇവിടെ കൊണ്ടു നടന്ന് വിറ്റു. അങ്ങനെ വിറ്റ് നടന്ന സമയത്ത് എന്റെ ബോട്ടിൽ പോകാൻ ഞാൻ കാളില്ലാഞ്ഞിട്ട് ഞങ്ങളുടെ സഹോദരങ്ങൾ പറഞ്ഞു, ഒന്നെങ്കിൽ ബോട്ടിന് പോവുക, അല്ലെങ്കിൽ ശുശ്രൂഷക്ക് പോവുക. കാര്യം ഞാനപ്പോൾ ഓർത്ത ഇതാണ്, കർത്താവ് ശിഷ്യന്മാരെ വിളിച്ചപ്പോൾ അവരെല്ലാം ഉപേക്ഷിച്ച് ദൈവത്തിൻ്റെ പുറകെ പോയതുപോലെ ഞാൻ തിരിച്ചിങ്ങോട്ട് തന്നെ വന്നു. പക്ഷേ എനിക്ക് സഹനങ്ങളിലൂടെ ഒരുപാട് കഷ്ടപ്പാടിലൂടെ ഞാൻ കടന്നുപോയി. എങ്കിലും ഞാൻ വിട്ടില്ല. ഞാൻ അച്ഛൻ്റെ വന്നു. അച്ഛൻ എനിക്കൊരു സൈക്കിൾ വാങ്ങിച്ചു തന്നു. അന്ന് SNEHADHARA post വഴി കൊണ്ടുപോയി ആലപ്പുഴ ടൗൺ മുഴുവനും. ഇപ്പോഴും എൻ്റെ ആ ഡയറി സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. ഒരു സാധനം എൻ്റെ കയ്യിൽ കിട്ടിയാൽ ഞാൻ കളയത്തില്ല. ആ ഡയറിയിൽ അഡ്രസ്സെല്ലാം എഴുതി ഇപ്പോഴും ഇട്ടിട്ടുണ്ട്. പോസ്റ്റ്മാൻ പോലും ഞാനാണ് അഡ്രസ്സ് പറഞ്ഞു കൊടുക്കുന്നത് അവിടെ ചെന്ന് കഴിഞ്ഞാൽ. അങ്ങനെ സ്നേഹധാരയുമായിട്ട് ഞാൻ വരുന്ന രാവിലെ ഏഴ് മണിക്ക് പോയാൽ വൈകിട്ട് എട്ട് മണിയൊക്കെ ആകും ഞാൻ വീട്ടിൽ വരുമ്പോൾ. ആ എട്ട് മണിക്ക് SNEHADHARA കൊണ്ടുവന്ന് കഴിഞ്ഞ് അച്ഛൻ്റെ വരാൻ പറയും. അച്ഛൻ്റെ വന്നു കഴിയുമ്പോൾ പറയും, ഒരുപാട് വെയിലൊക്കെ കൊണ്ട്. ഞാൻ പറയും ഇല്ല. അപ്പോൾ അച്ഛൻ പറയും, ഏതൊരു പ്രവർത്തനത്തിന് മുമ്പിലും സ്നേഹമില്ലാത്ത ഒരു പ്രവർത്തനവും പ്രവർത്തനമല്ല, അത് നിർവീര്യമാണെന്ന് അച്ഛൻ പറയുമായിരുന്നു. അങ്ങനെ ഞാനതൊന്നും അച്ഛൻ പറഞ്ഞ വാക്കിലൂടെ തന്നെ കടന്നുപോയി. എപ്പോഴും പ്രാർത്ഥിക്കുക. ഞാൻ പ്രാർത്ഥിക്കത്തില്ലായിരുന്നു, എങ്കിലും അച്ഛൻ പറയും പ്രാർത്ഥിക്കാൻ പറയും. പ്രാർത്ഥിക്കണം. പ്രാർത്ഥിക്കുന്നതും പ്രാർത്ഥിക്കുന്നതും പ്രവർത്തിക്കുന്നതുമാണ് ശുശ്രൂഷ. പ്രവൃത്തി കൂടാത്ത ഒരു ശുശ്രൂഷയും ശുശ്രൂഷയല്ല എന്ന് എന്നെ എപ്പോഴും അച്ഛൻ പഠിപ്പിക്കുമായിരുന്നു. പതിനൊന്ന് മണി രാത്രിയാകുമ്പോഴും എന്നെ അച്ഛൻ വിളിച്ചിട്ടുണ്ട്. പതിനൊന്ന് മണി രാത്രി പതിനൊന്ന് മണിക്ക് രാത്രിയൊക്കെ വിളിച്ചു കഴിഞ്ഞാൽ റോബർട്ടെ ഇന്ന് കുർബാനക്ക് പോകണം. ഞാൻ ഇന്ന് എപ്പോഴും രാവിലെ ആറ് മണിക്ക് കുർബാനക്ക് പോകും. അച്ഛൻ.